അങ്ങനെ മാസപ്പടി കേസിൽ കുറ്റപത്രമായിരിക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഈ കുറ്റപത്രം. നിയമമനുസരിച്ച് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ അനുമതി കിട്ടിയാലേ പ്രോസിക്യൂഷൻ തുടങ്ങാനാവൂ. ആ അനുമതിയും കിട്ടി പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. മൂന്ന് കാര്യങ്ങളാണ് ഈ അന്വേഷണത്തിൽ SFIO കണ്ടെത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിലെ കണ്ടെത്തലാണ്. അത് ഫ്രോഡുലന്റ് പേയ്മെന്റ്സ് എന്ന് തന്നെ SFIO കണ്ടെത്തിയിരിക്കുന്നു. 2 കോടി 70 ലക്ഷം, അതിന്റെ ഗുണഭോക്താവ് വീണ ടി എന്ന വീണ തൈക്കണ്ടിയിലും അവരുടെ കമ്പനിയായ എക്സാലോജിക്കും. കമ്പനി നിയമത്തിലെ 447 വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്.